നന്മ നിറഞ്ഞോരമ്മേ.
Ave Maria, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തിരുന്നാൾ ആഘോഷിക്കുവാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ. എട്ടുനോമ്പ് ആചരണം ആരംഭിച്ചിരിക്കുന്നു. എട്ടുനോമ്പ് ആചരണങ്ങൾ എന്തുകൊണ്ടാണ് സഭയിൽ ആരംഭിച്ചത് എന്നതിനെപ്പറ്റി പല കഥകളും ഐതിഹ്യങ്ങളും വിശദീകരണങ്ങളുണ്ട്. ഞാൻ കേട്ടിരിക്കുന്ന ഒന്നിങ്ങനെയാണ്. ഏതാണ്ട് ഏഴാം നൂറ്റാണ്ടിൽ ബാഗ്ദാദ് ഖലീഫ് അദ്ദേഹം ഹീര എന്ന നഗരം പിടിച്ചടക്കി. അത് ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു നഗരമായിരുന്നു. അദ്ദേഹം ഒരു സ്ത്രീ ലംബടനായിരുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഒട്ടുമില്ലായിരുന്നു എന്ന് മാത്രമല്ല, അവരെ അദ്ദേഹം പല വിധത്തിൽ ദ്രോഹിക്കുമായിരുന്നു. അങ്ങനെ ഈ സ്ത്രീകൾ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അടുത്തുള്ള ദേവാലയത്തിൽ അവർ ഒരുമിച്ച് കൂടി ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനെത്തി. അപ്പോൾ അവിടുത്തെ പുരോഹിതൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് ദിവസത്തെ കഠിനമായ തപസ്സും പ്രാർത്ഥനയും ഉപവാസവും നടത്തണമെന്ന്. അങ്ങനെ അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. മൂന്നാം ദിവസം പുരോഹിതന് പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് വലിയ കതിരുകൾ പോലെ അൾത്താരയിലേക്ക് ഇറങ്ങി വന്ന വെളിച്ചത്തിൽ ആ പരിശുദ്ധ അമ്മ പുരോഹിതനോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുന്ന ബാഗ്ദാദ് ഖാലിഫ് മരിച്ചിരിക്കുന്നു. അത് അവർക്ക് വലിയ ആശ്വാസം നൽകിയ ഒരു സന്ദേശമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി മൂന്ന് ദിവസത്തേക്കല്ല, ഞങ്ങൾ തുടർന്ന് എട്ട് ദിവസങ്ങൾ തുടർന്ന് ഇതേ രീതിയിൽ ഉപവാസവും പ്രാർത്ഥനയും തുടരുകയാണ് എന്ന്. അങ്ങനെ ശക്തമായ ഉപവാസവും പ്രാർത്ഥനയും തുടങ്ങിയതായ ആ ഭക്ത സ്ത്രീകളുടെ പിന്തുടർച്ച ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഈ എട്ടുനോമ്പ് ആചരണം അത് കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇത് ആചരിക്കുന്ന ഒരു രീതിയാണ്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്ന് ഒന്നാം ദിവസം നിങ്ങൾ ചിന്തയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പരിശുദ്ധ കന്യാമറിയം നമ്മളുടെ സങ്കേതമാണ് എന്നുള്ളതാണ്. നമ്മൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ലുത്തിനിയ ചെല്ലുമ്പോൾ അവിടെ ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അപ്പോൾ ഈ പാപികളുടെ സങ്കേതമായി മാറിയത് എങ്ങനെയാണ് പരിശുദ്ധ കന്യാമറിയം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പത്ത് മക്കളുടെ കുടുംബത്തിലെ ഏഴാമത്തെ ആളാണ്. പലതരം കുസൃതികളൊക്കെ കാണിക്കും. അപ്പോൾ ചെറുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ കുസൃതികൾ കാണിച്ച് അപ്പം തല്ലാൻ പിടിക്കുമ്പോഴത്തേക്കും ഓടി രക്ഷപ്പെടുന്നത് അമ്മയുടെ അടുക്കിന് പുറകിൽ പോയി ഒളിച്ചിരിക്കും. അതാണ്. അപ്പോൾ അമ്മയായിരുന്നു ഒരു സങ്കേതമായിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ബൈബിളിലൊരു പരാമർശമുണ്ട്. അതിങ്ങനെയാണ് ഞാൻ പറയുന്നത്. സംഖ്യയുടെ പുസ്തകത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഒൻപത് മുതൽ തിരുവചനങ്ങൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. മോശയോട് ദൈവം കൽപ്പിക്കുകയാണ് ഇന്ന്, നിങ്ങൾ കാനാൻ ദേശ വാഗ്ദത്ത ഭൂമിയിൽ വരുമ്പോൾ അവിടെ ആറ് അഭയനഗരങ്ങളുണ്ടായിരിക്കണം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ യോർദാൻ കടന്ന് കാനാൻ ദേശത്ത് പ്രവേശിക്കുമ്പോൾ അബദ്ധവശാൽ ആരെങ്കിലും വധിക്കുന്നതിൽ നിന്ന് ഓടിയൊളിക്കുവാൻ സങ്കേതങ്ങളായി ചില പട്ടണങ്ങൾ തിരഞ്ഞെടുക്കണം.
കൊലപാതകി വിധി നിർണയത്തിനായി സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നതിന് മുൻപ് വധിക്കപ്പെടാതിരിക്കുവാൻ രക്തത്തിന് പ്രതികാരം ചെയ്യുന്നവനിൽ നിന്ന് അഭയം തേടുവാനുള്ള നഗരങ്ങളായിരിക്കും ഈ അഭയ നഗരങ്ങൾ എന്നാണ് അവിടെ നമ്മൾ വായിക്കുക. തുടർന്ന് അതിനെപ്പറ്റി ഒരു വിശദീകരണം പറയുന്നത് ഇങ്ങനെയാണ്. ഉദാഹരണത്തിന് രണ്ടുപേര് തമ്മിൽ കാ തടി വെട്ടുവാൻ വേണ്ടി കാട്ടിലേക്ക് പോയി. അബദ്ധവശാൽ കോടാലി ഊരിപ്പോയി അവൻ്റെ തലയിൽ വീണു, മറ്റവൻ മരിക്കാനിടയായി. അത് അബദ്ധത്താലുള്ള മരമാണ് മരണമാണ്. അവന് ഓടി രക്ഷപ്പെടുവാൻ ഒരു സ്ഥലം വേണം. അവിടെ വിധി നിർണയം വരുന്നവരത്തേക്കും അവന് അഭയം നൽകണം. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും പാപം ചെയ്ത് തെറ്റുകൾ ചെയ്ത് കുറ്റങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അന്ത്യവിധി നാളിൽ യേശു കർത്താവ് വിധിയാളനായി കടന്നു വരുന്നവരെയും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ആ അഭയ നഗരത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ആശ്വാസമുണ്ട്. മാതാവ് നമ്മളെ സംരക്ഷിക്കും. മാതാവിൻ്റെ നീല അങ്കി കീഴിൽ നമ്മളെ സംരക്ഷിക്കും. അമ്മ യേശുവിന് പറയും, മകനെ ഇവരുടെ മേൽ കരുണയായിരിക്കണം, മകനെ ഇവളുടെ മേൽ കരുണയായിരിക്കണം എന്ന് പറയുമ്പോൾ പരിശുദ്ധ മറിയം നമുക്ക് അഭയസങ്കേതമാണ്. നമ്മുടെ ദുഃഖങ്ങളിൽ, വേദനകളിൽ, കഷ്ടപ്പാടുകളിൽ, തകർച്ചകളിൽ, പാപബന്ധനങ്ങളിൽ വിടുതലിനും വേണ്ടി പരിശുദ്ധ മറിയത്തോട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ നൊവേന ദിവസം പ്രത്യേകമായ ഒരു നിയോഗമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്ന്, പ്രത്യേകിച്ച് മാനസിക സംഘർഷങ്ങൾ കഴിയുന്നവർ, രോഗപീഠകൾ കഴിയുന്നവർ, ദുഃഖദുരിതങ്ങൾ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ വയനാട്ടിലെ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും മരിച്ചുപോയ ജീവിതങ്ങളും ആരും സഹായിക്കുവാനില്ലാത്ത നിരാശയായ ആളുകൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് മാതാവിനോട് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയമേ, പാപികളുടെ സങ്കേതമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം നിങ്ങളെ കാക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.